കോഴിക്കോട് എലത്തൂര് അമ്മ drugs അടിക്കുന്ന മകനെ പോലീസിന് പിടിച്ചു കൊടുത്തു. എലത്തൂരുള്ള ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള രാഹുൽ drugs അടിക്കുകാരനാണ്. അയാൾ കുറേ നാളുകളായിട്ട് drugs അടിക്കുന്നുണ്ട്. വീട്ടിൽ വലിയ വയലൻ്റ് ആയിരുന്നു. അമ്മയെ ഉപദ്രവിക്കുന്നു, പണം കൊടുക്കണം, അവരെ മടുത്തു. അങ്ങനെ നേരത്തെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും അത് ട്രീറ്റ്മെൻറ്റിനൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇയാൾ വീട് വിട്ടു പോയി, കുറേ നാളായിട്ട് കാണാനില്ല. ഇപ്പോൾ അടുത്ത ദിവസം ഒരു മാസം മുമ്പ് അയാൾ വീട്ടിൽ വന്നു. താൻ ഇതിൽ നിന്നെല്ലാം മാറി drugs അടിക്കുന്നില്ല എന്നൊക്കെ വീട്ടിൽ വാക്കുകൊടുത്തു. അതിനുശേഷം പതുക്കെ drugs അടിക്കാൻ തുടങ്ങി വീണ്ടും. അതിനുശേഷം വീട്ടിലെ ഉപദ്രവങ്ങൾ കൂടി. അമ്മയും വല്യമ്മയും വീട്ടുകാരെയൊക്കെ ഉപദ്രവിക്കാനും അവരെ ചവിട്ടാനും കൊല്ലാനും ഒക്കെ ശ്രമിക്കാൻ തുടങ്ങി. അത് വളരെ അതിക്രമം കൂടി. പണം കൊടുക്കണം അയാളെ, അല്ലെങ്കിൽ കൊല്ലും എന്നായി. അമ്മയ്ക്ക് ആ മരണഭയം തോന്നി. എന്തായാലും അമ്മ രഹസ്യമായി പോലീസിനെ അറിയിച്ചു. പോലീസ് മകനെ, രാഹുൽ എന്ന മകനെ ഇപ്പം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാകണം. ഒരു വീട്ടിലെ നമുക്കറിയാം, drugs അടിക്കുന്ന കുട്ടികൾ അമ്മയെ അപ്പനെയും കൊല്ലുന്നത് നമ്മൾ കാണുന്നുണ്ട്, സഹോദരങ്ങളെ കൊല്ലുന്നത് കാണുന്നുണ്ട്. അപ്പം ഡ്രഗ്സിൻ്റെ ആ പാരമ്യത്തിൽ ഇവർ അക്രമാസക്തമായി വീട്ടുകാരെയും മറ്റുള്ളവരെയും കൊല്ലുന്ന പ്രവണതയിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഇപ്പം ഇവിടെ കോഴിക്കോടും എലത്തൂരും ഉണ്ടായത്. അമ്മയ്ക്ക് മനസ്സിലായി മകൻ കൊല്ലുമെന്ന്, അത് പൂർണ്ണ ബോധ്യം വന്നു. അമ്മ രഹസ്യമായി പോലീസിനെ അറിയിച്ച് അയാളെ ഇപ്പം പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മമാര് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള മക്കള് ആ സ്നേഹം നമുക്ക് അത്രയ്ക്ക് വേണ്ട. നിങ്ങളെ കൊല്ലുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കൾ കൊല്ലും. ഡ്രഗ്സിന് അടിമയാണെങ്കിൽ അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. വീട്ടിലുള്ളവർ അയാളുടെ കൊലപാതകത്തിന് ഇരയാകും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് അമ്മമാര് ഇതുപോലെയുള്ള മക്കളെ സംരക്ഷിക്കാതെ രഹസ്യമായി പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അയാളെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം, അയാളെ ട്രീറ്റ്മെന്റിന് വിധേയമാക്കണം. അതുപോലെ നമുക്കറിയാമല്ലോ, നമ്മൾ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കേരളം ഞെട്ടിയ സംഭവം അഫാന്റെ കേസ്. അത് അമ്മ അത് നേരത്തെ പോലീസിനെ അറിയിക്കേണ്ടതായിരുന്നു. അയാൾ drugs അടിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അയാളുടെ മാനസികമായ വൈകൃതം, മാനസികമായ വളർച്ച അത് വളരെ വികൃതമായി പോയി. അത് അമ്മയ്ക്ക് അറിയായിരുന്നു അവരൊക്കെ. കാരണം ആ മകന്റെ ചെയ്തികളും ആ ലക്ഷറി ലൈഫും ഒക്കെ മനസ്സിലാക്കിയ അമ്മയാണ്. അപ്പൊ അത് ഒരു പാഠമാണ് നമുക്ക്. കാരണം അത് drugs അടിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ലെങ്കിലും വഴിവിട്ട് പോയി വഴിവിട്ട് സഞ്ചരിക്കുന്ന ഒരു മകനെ, അവൻ്റെ മാനസിക വളർച്ചയില്ലാത്ത ഒരു മകനെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അമ്മമാര് പോലീസിൽ അറിയിക്കുന്നതാണ് ബുദ്ധി. നമുക്ക് ഈ കോഴിക്കോട്ടെ എലത്തൂരെ രാഹുലിന്റെ കേസിൽ അമ്മ അത് ചെയ്തിരിക്കുന്നു. ഇവിടെ ചെയ്യാത്തൊരമ്മ നമുക്കറിയാം അഞ്ചാറ് പേരെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായി. അതുപോലെ തന്നെ സിനിമയിലെ ഇതുപോലെ ലഹരി ചെയ്തിട്ട് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ലൈവായിട്ട് സിനിമയിലൊക്കെ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതേ രീതിയിൽ പണി എന്ന ഒരു സിനിമയ്ക്കകത്ത് ഒരാളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വെളിയിലേക്ക് കൊണ്ടുവന്ന് അതിനകത്ത് അയാളെ മാരകമായി മർദ്ദി കമ്പിയൊടിക്ക് അടിക്കുന്നത് പണി എന്ന സിനിമയിൽ കണ്ടു. അതേ രീതിയിലുള്ള ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാണ് എറണാകുളത്തെ ആ രാജെന്ന് പറഞ്ഞ ഒരു ഗുണ്ട. അയാൾ കാപ്പ കേസിലെ പ്രതിയാണ്. അയാൾ അയാളുടെ ഒരു പെൺകുട്ടിയെ, അയാൾക്ക് പരിചയമുള്ള ആളെ ഒരു പയ്യൻ വിളിച്ചു എന്ന് പറഞ്ഞ് അവൻ്റെ വീട്ടിൽ രാത്രി കയറി അയാളെ കത്തി കാണിച്ച് ഉറങ്ങിക്കിടന്ന അയാളുടെ കഴുത്തിൽ കത്തി വെച്ച് കഴുത്തറക്കും, നീ മര്യാദയ്ക്ക് എൻ്റെ കൂടെ വാടാ എന്ന് പറഞ്ഞ് ഇവനെ വീട്ടിൽ നിന്ന് ഭീഷണിപ്പെടുത്തി കത്തിമുനയിൽ വെളിയിൽ കൊണ്ടുപോയി. വെളിയിൽ കൊണ്ടുപോയ ശേഷം അയാൾ അയാളെ ഉപദ്രവിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചു. അവൻ്റെ മൊബൈലിൽ തന്നെ അത് റെക്കോർഡ് ചെയ്ത് പങ്കുവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം അവൻ്റെ മൊബൈലിൽ തന്നെ ഇയാൾ വീരവാദം അടിക്കുന്നുണ്ട്. താനെ എൺപത്തേഴ് പേരെ ഇതുവരെ ഉപദ്രവിച്ചിട്ടുണ്ട്, അവരുടെ ചെവി അറുത്തെടുത്തിട്ടുണ്ട്, ഒരാളുടെ ചുണ്ടറുത്തെടുത്തിട്ടുണ്ട്, ഒരാളുടെ കണ്ണ്, അങ്ങനെ അവയവങ്ങൾ ചേ വേദി ഛേദിക്കുന്ന വിവരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. എൺപത്തേഴ് കേസിൽ ഞാൻ അതാടാ ചെയ്തത് എന്ന് ഇവനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഇപ്പം വളരെ വൈറലായിട്ടിരിക്കുന്നു. അത് പല ടി വി ചാനലിലും അത് ഞാൻ കണ്ടു. അതുകൊണ്ട് നമ്മുടെ മലയാളികളുടെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ മൈൻഡ് എങ്ങോട്ട് സഞ്ചരിക്കുന്ന ഈ പ്രത്യേകമായി രണ്ട് മൂന്ന് കേസിൽ നമുക്കത് മനസ്സിലാവുന്നതാണ് ഞാൻ വ്യത്യസ്തമായി ഇത് പറയുന്നത്. മറ്റൊരു കാര്യം, ഈങ്ങ ഈങ്ങാപ്പുഴയിലെ കോഴിക്കോട് അവിടെ ഡ്രഗ്സിന് അടിമയായ ഒരാൾ അയാളുടെ ഭാര്യ ഷിബിലയെ പതിനൊന്ന് കുത്ത് കുത്തിക്കൊന്നു. ഇയാൾ സെക്സ് വൈകൃതം ചെയ്യുന്ന ആളാണ്. അയാൾ പല പ്രാവശ്യമായിട്ട് ഈ കുട്ടി അതിന് വിധേയമായെങ്കിലും അതിന് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തെങ്കിലും ബന്ധുക്കളെ അറിയിച്ചെങ്കിലും ഇവനെ ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി വ്യത്യസ്തമായ രീതിയിലുള്ള ചെറിയ ചെറിയ കത്തികൾ ഉപയോഗിച്ചിട്ട് ആ കുട്ടിയെ മാരകമായി മുറിപ്പെടുത്തി. ഓരോ മുറിവുകളും നോക്കിക്കഴിഞ്ഞപ്പം പോലീസിനും അത് പരിശോധിച്ച ഡോക്ടർക്കും അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്തവർക്കും വ്യത്യസ്തമായ ചെറിയ ചെറിയ കത്തികളാണ്. ഇയാൾ രണ്ട് മൂന്ന് കത്തികൾ ഇയാളിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു സെക്സ് വൈകൃതം ചെയ്യുന്നയാളാണ്, മുറിപ്പെടുത്തുന്ന ആ സമയം. അപ്പോൾ കേരളത്തിലെ കുട്ടികളുടെ മാനസികമായ ആ ആ മെൻ്റൽ ഹെൽത്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് drugs ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ ലിക്കർ ഉപയോഗിച്ചുകൊണ്ടും കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ വൈകൃതമായി വളർന്നു വന്നതുകൊണ്ടും അവർ വയലൻസിലേക്ക് മാത്രം ചെറുപ്പം മുതലേ സഞ്ചരിക്കുന്ന കുട്ടികൾ ആ രീതിയിൽ ചെയ്യുന്നതും. കോഴിക്കോട് നമ്മൾ കണ്ടല്ലോ, പന്ത്രണ്ടും പതിനാലും പതിനാറും വയസ്സുള്ള ചില കുട്ടികളുടെ പതിനാലും പതിനാറ് വയസ്സുള്ള രണ്ട് കുട്ടികൾ അവിടെ മുപ്പത്തഞ്ച് വയസ്സുകാരനെ കുത്തിക്കൊന്നത് നമ്മൾ കണ്ടു. ധാരാളം കേസുകൾ ദൈനംദിനം റിപ്പോർട്ട് ചെയ്യണം. ഇന്ത്യയിലെ നേരത്തെ ഇവിടെ ഡൽഹിയിലും പരിസരത്തൊക്കെ ധാരാളം ഇതുപോലെയുള്ള ആരോപണങ്ങൾ. പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇതുപോലെയുള്ള ഡ്രഗ്സ് ഉപയോഗത്തിൻ്റെ മാരകമായ ആ പ്രവൃത്തികൾ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് കണ്ടിരിക്കുന്നത്. അതേ രീതിയിലെ അവസ്ഥയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞു. ദിനം ദിനം പ്രതി എല്ലാ ജില്ലകളിലും ഇതുപോലെ വൈകൃതമായ സെക്സ് കഴിച്ചിട്ട് വൈകൃതമായ പല ചേഷ്ടകളും പല കൊലപാതകങ്ങളും പല മുറിപ്പെടുത്തലുകളും അമ്മയ്ക്കും സഹോദരങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ മനസ്സ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഓരോ ഗ്രാമങ്ങളിൽ ഇതുപോലെയുള്ള കയ്യേറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പം തന്നെ അവിടെ തന്നെ അല്പം പ്രായമുണ്ടെങ്കിൽ തന്നെയും അവിടെ മനസ്സിന്റെ ആ വൈകൃതത്വം കൊണ്ടാണെന്ന് തോന്നുന്നു, ഒരാളിപ്പം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ശേഷം അയാളുടെ സുഹൃത്തിനെ വെടി നെഞ്ചിൽ വെടിതീർത്ത് കൊല്ലുന്ന കാഴ്ച നമ്മളിപ്പം കണ്ടു. അങ്ങനെ അയാള് പന്നി വെടിക്കും മറ്റും പോകുന്ന പഞ്ചായത്തിന് പോകുന്ന ഒരാൾ നല്ല ഷാർപ്പ് ഷൂട്ടറാണ്. അയാൾ അയാളുടെ സുഹൃത്ത് സന്തോഷ് എന്ന് പറയുന്ന അയാൾ അയാളുടെ സുഹൃത്ത് രാധാകൃഷ്ണനും അയാളുടെ ഭാര്യയും ഭാര്യയോട് ഇയാൾക്ക് വലിയ പ്രേമോ സ്നേഹമോ തോന്നിക്കൊണ്ടായിരിക്കാം, എന്തോ ഒരു ചില അടുപ്പം ഒക്കെ ഉള്ളത് കൊണ്ടാകാം ഇയാൾ ഇയാളെ കൊന്നുകളഞ്ഞു. ആ കൊല്ലുന്നതിന് മുമ്പ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, കൊന്നതിന് ശേഷവും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പൊതുവെ കേരളത്തിന്റെ മാനസിക അന്തരീക്ഷം മാറിയിരിക്കുന്നു. കാരണം എല്ലാ ചെറുപ്പക്കാരും പലരും മാനസിക വൈകൃതത്തോടു കൂടി ജീവിക്കുന്നവരാണ്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ സാമൂഹ്യമായ കാരണങ്ങളുണ്ട്. അതല്ലാതെ നമ്മൾ drugs ഉപയോഗിക്കുന്നതുകൊണ്ടും മദ്യം ഉപയോഗിക്കുന്നതുകൊണ്ടും കഞ്ചാവ് ഉപയോഗിക്കുന്നതുകൊണ്ടും വളർന്നു വന്ന രീതികൾ കൊണ്ടും അത് കോളേജുകളിലും സ്കൂളുകളിലൊക്കെ വയലൻസിലാണ് കുട്ടികളുടെ ജീവിത രീതി എന്ന് അത് കണ്ട് പഠിച്ചു വരും. അങ്ങനെയുള്ളൊരു സമൂഹം വളർന്നു കഴിഞ്ഞിരിക്കുന്ന കേരളത്തിലെ ഇതിൽ നിന്ന് മോചനം പ്രാപിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. വർഷങ്ങളോളം പല ആൾക്കാരും ഇവരുടെ പ്രവൃത്തി മൂലം ഇരയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. റിപ്പോർട്ടിണ്ടിരിക്കുന്ന ഓരോ കേസും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ drugs ഉപയോഗിച്ചിട്ടുള്ള മാനസിക വൈകൃതങ്ങൾ അത് വയലൻസിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നു. ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരും മാനസികമായ വൈകൃതമുള്ളവർ ധാരാളം പേരുണ്ട്. വളർന്ന് വളർത്തിയ രീതിയിൽ തെറ്റിപ്പോയി, വളർന്നു വന്ന രീതി തെറ്റിപ്പോയി. അത് തന്നെയല്ല, ചെറുപ്പം മുതലേ നമ്മളറിയാം സ്കൂളിലെ കൊടി പിടിച്ച് തുടങ്ങുകയാണ്. ഏഴാം ക്ലാസ് മുതൽ നമ്മൾ കൊടി പിടിക്കുന്ന കുട്ടികളെയാണ് കാണുന്നത്. അത് കോളേജ് ലെവലിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ വയലൻസിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ കണ്ടല്ലോ, ആ ഇവിടുത്തെ നമ്മുടെ വയനാട്ടിലെ നമ്മുടെ ഒരു കുട്ടിയെ അവർ രണ്ട് രണ്ട് വർഷത്തോളം അല്ലെ രണ്ട് മൂന്ന് ദിവസം ഇട്ട് പീഡിപ്പിച്ചു. അതിനുശേഷം സിദ്ധാർത്ഥന്റെ ഒരു മരണം നമ്മൾ കണ്ടു. അതുപോലെ നമ്മൾ കോട്ടയത്ത് കണ്ടല്ലോ, കോട്ടയത്ത് നേഴ്സിംഗ് കോളേജിലെ ആ കുട്ടികളുടെ വൈകൃതം നമ്മൾ കണ്ടു. അവരൊക്കെ drugs ഉപയോഗിക്കുന്നവരാണ്. കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ നമ്മൾ കണ്ടല്ലോ, അവിടുത്തെയും കുട്ടികളെ കഞ്ചാവും ഡ്രഗ്സും ഉപയോഗിക്കുന്നതാണ്. അവിടെ കിലോ കണക്കിന് കഞ്ചാവ് പിടിച്ചെടുത്ത് കണ്ടു. കേരളത്തിലെ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ വിതരണം ചെയ്യാനുള്ള ഹോൾസെയിൽ സ്റ്റോർ റൂമായിട്ട് കളമശ്ശേരി പോളിടെക്നിക് അധപ്പതിച്ചു പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടുത്തെ പ്രിൻസിപ്പൾ ഏതായാലും ആ വിവരം പോലീസിനെ അറിയിച്ചുകൊണ്ടാണ് നമുക്ക് കുറെ കുട്ടികളെ ഇങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് എല്ലാ സ്കൂളും എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും അവിടുത്തെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും വളരെ വിജിലൻ്റ് ആയിരിക്കണം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടരുത്, അത് പോലീസ് റിപ്പോർട്ട് ചെയ്തിരിക്കണം. കാരണം ഒരു ശാശ്വതമായി നമുക്കിതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ നമുക്കിതിന്. അതിന് സമയങ്ങൾ എടുക്കുമെങ്കിലും എല്ലാ കോളേജും സ്കൂളിലും അവിടുത്തെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും അവിടുത്തെ അധ്യാപക സംഘടനകളും അതുപോലെ തന്നെ അവിടുത്തെ പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷനും അതുപോലെ സാമൂഹിക പ്രവർത്തകരും എല്ലാം ഒത്തൊരുമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ വൈകൃതത്തിൽ നിന്ന് ഈ കുട്ടികളെ കരകയറ്റാൻ കഴിയുള്ളൂ.